അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഖൈബർ യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ 10-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത് എന്നറിയണ്ടേ? കഴിഞ്ഞ ഖൈബർ യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ 9-ാം എപ്പിസോഡിൽ നാം പറഞ്ഞു തീർത്ത് നിർത്തിയത് എവിടെയാണ് എന്ന് നമുക്ക് ഇങ്ങനെ നോക്കാം. മുറത്തിൻ വെല്ലുവിളി സ്വീകരിച്ച് അലി ഹൈദർ അല്പവും ഭയക്കാതെ ചാടി നേർക്ക് അവനിലായി പൊരുതിടും അടവുകൾ തടവുകൾ പലതും പയറ്റി നിന്നിടും നേ. മുറത്തും 18 അടവുകൾ പയറ്റി, അലിയാരും അടവുകൾ ദൂരുദൂര പയറ്റി, മുറത്തും അലിയോരും അടവേറെ പയറ്റി. അവസാനത്തട വന്ന് അലിയാരും പ്രയോഗിച്ച് ഗർജനം മുഴക്കിടലായി. പിന്നെ മുറത്തിൻ ശിരസന്ന് അലിയാര് എടുത്തിട്ട് ദുൽദുലും കളിച്ചിടലായി. ദുൽദുല് പുറമേറി പടക്കളം വിറപ്പിച്ച് രാജനെ വെല്ലുവിളിച്ചാനേ. വീണ്ടും അത് കേട്ട് മുറഹിബും സൈനാധിപൻ അന്തറിനെ അലിനേർക്ക് അയക്കുകയായി. അവിടെയാണ് നമ്മൾ കഴിഞ്ഞ 9-ാം എപ്പിസോഡിൽ കഥ നിർത്തിയത്. 10-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മുറത്ത് മഹാനായ അലിയാര് തങ്ങളെ വെട്ടി എന്ന് മാത്രമല്ല, അലിയാര് തങ്ങൾ ആ മുറത്തിന്റെ വെട്ട് തടുത്തു എന്ന് മാത്രമല്ല, വീണ്ടും വെട്ടുകൾ, കുത്തുകൾ, തടവുകൾ, അടവുകൾ, വെല്ലുവിളികൾ, ആക്രോശങ്ങൾ അലിയും മുറത്തും പടക്കളം വിറപ്പിച്ചുകൊണ്ട് ഖൈബറിന്റെ രണാംഗത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏറ്റുമുട്ടുകൾ, ശക്തമായ ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുറത്ത് മോശക്കാരനല്ല എന്ന് ഖലീക്കും ബോധ്യമായിരിക്കുന്നു. രണ്ട് ചേരിയും ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. പടയുടെ കാഠിന്യത്താൽ രണ്ട് നിഴലുകൾ മാത്രമേ കാണികൾക്ക് കാണാമായിരുന്നുള്ളൂ. അവസാനം ആകാശമതാ ഭേദിക്കുമാർ ഒരു ഗർജനം മുഴങ്ങുകയാണ്. മഹാനായ അലിയാർ തങ്ങളുടെ അവസാനത്തെ അടവായിരുന്നു അത്. അതിൽ മുട്ടുകുത്താത്ത മല്ലന്മാരില്ല, വമ്പന്മാരില്ല. പിന്നെ താമസമുണ്ടായില്ല. മുറത്തിന് നേർക്ക് ദുൽഫുക്കാർ എന്ന വാളൊന്ന് ഉയർന്നു താഴുകയാണ്. ദുൽദുൽ കുതിരയതാ ചാടി മുറത്തിന്റെ തല തെറിപ്പിക്കുകയാണ്. ഇതോടെ മുറത്തിന്റെ കഥ കഴിഞ്ഞു. വീണ്ടും മുറഹിബ് ചക്രവർത്തിയെ വെല്ലുവിളിച്ചുകൊണ്ട് മഹാനായ അലിയാര് തങ്ങളതാ പടക്കളത്തിൽ വലം വെച്ച് കൊണ്ടിരിക്കുകയാണ്. ഈ സമയം മുറഹിബ് തന്റെ മറ്റൊരു സൈനാധിപൻ അന്തറിനെയോട് പറയുകയാണ്, അന്തറെ, അലിയോടേറ്റുമുട്ടാൻ ഒന്ന് അങ്ങോട്ട് ചൊല്ലു അന്തറേ. ഇതങ്ങട്ട് കേൾക്കേണ്ട താമസം കൽപ്പന കേട്ടുള്ള നേരം അന്തറും ചാടിക്കുളൂസ് ഇളക്കുന്നേ. വമ്പുകളേറെ പറഞ്ഞ് അന്തറും വീരവാദം മുഴക്കിയിടുന്നേ.
ഇത് കേട്ട് അലി ഹൈദർ ചാടിയന്തറിലായി വെട്ടുകൾ കുത്തുകൾ തടവും പയറ്റലായി ഇരുവരും തളരാതെ പൊരുതി നിന്നിടലായി. കണ്ട് ജനം അജബാലെ, കണ്ട് ജനം അജബാലെ ശ്വാസം അടക്കി പിടിച്ച് നിന്നിടുന്നേ. പരിത തകർന്നലിയാരെ വെട്ടേറ്റ് അന്തറും രണമിലായി വീഴുന്നേ. തക്ബീറും ധ്വനികളാൽ മുഖരിതമായല്ലോ സഹബിലായ ആവേശം വർദ്ധിച്ചിടുന്നല്ലോ. ഇത് കണ്ട് മുറഹീബ് രാജൻ ഞെട്ടുന്നല്ലോ തക്ബീർ മുഴക്കിടുന്നേ. സഹാബാക്കൾ റബ്ബിൽ സ്തുതിയോതുന്നേ. അതേ കൽപ്പന പ്രകാരം, മുറഹിബ് ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം അന്തറത മുന്നോട്ട് ചെന്നപ്പോൾ അയാൾ അലറുകയാണ്, എടാ അലി, നീ ഞങ്ങളുടെ സൈനാധിപനായ മുറത്തിനെ നീ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ രക്തത്തിന് പകരം വീട്ടിയല്ലാതെ ഞാൻ എൻ്റെ ഈ വാൾ ഉറയിലിടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കുടൽമാല കൊണ്ട് മാലയിടുവാൻ ഞാൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. നിന്റെ ചോര കൊണ്ട് എൻ്റെ ഭാര്യയുടെ മുടിക്ക് ഞാൻ ചായം കൊടുക്കും. അന്തറിൻ്റെ വീരവാദം കേട്ട മഹാനായ അലിയാരുതങ്ങൾ അയാൾക്ക് നേരെ ചെറിയെടുത്തു എന്ന് മാത്രമല്ല, മഹാനായ അലിയാര് തങ്ങളതാ ഒരൊറ്റ വെട്ടായിരുന്നു വെട്ടി എന്ന് മാത്രമല്ല, അത് തടുക്കുകയാണ്. രണ്ടുപേരും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുമ്പോൾ പെട്ടെന്നതാ മഹാനായ അലിയാര് തങ്ങളുടെ വെട്ടിൻ്റെ കാഠിന്യത്താൽ അന്തറിൻ്റെ പരിച തകർന്നു പോകുകയാണ്. അടുത്ത വെട്ട് അന്തറിൻ്റെ കഴുത്തിന് ഏൽക്കുകയാണ്. ദുൽദുൽ കുതിര അന്തറിൻ്റെ ഉടൽ പടക്കളത്തിലിട്ട് ചവിട്ടിയരച്ചു എന്ന് മാത്രമല്ല, ഇതിനിടയിൽ ഒരു വിഭാഗം മുസ്ലിം സൈന്യമത കോട്ടയിൽ കയറുകയാണ്. തക്കം നോക്കി നിൽക്കുകയായിരുന്നു സഹാബ. അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം ഒരു വിഭാഗം സഹാബയത കോട്ടയിൽ കയറിയെന്ന് മാത്രമല്ല, എന്താണ് സംഭവിക്കാൻ പോകുന്നത് തന്നെ എന്ന് ഈ കവി തന്നെ വിവരിക്കുകയായിരിക്കും നല്ലത്. കോട്ടയിൽ കയറി സഹാബാബ് തുറന്നല്ലോ, എതിർപ്പുകളില്ലാതെ നേരെ കോട്ടയിൽ ചെന്നല്ലോ. ഗോഡൗണിൽ ശേഖരിച്ചുള്ള ഭക്ഷണം കണ്ടല്ലോ, എല്ലാം എടുത്ത് സഹാബ കോട്ടയും വിട്ടല്ലോ. മുറഹിബെ വെല്ലുവിളിച്ച് ഹൈദറും നിൽക്കുന്നേ, ഭീരുത്വം കാട്ടാതെ ധൈര്യത്തോടെ ഇറങ്ങാനേ. അത് എതിർപ്പുകളൊന്നും നേരിടാതെ ഒരു വിഭാഗം സഹാബത്ത് മുറഹിബ് രാജാവിന്റെ കൊട്ടാരത്തിനകത്ത് കയറിക്കൂടിയെന്ന് മാത്രമല്ല, ചില കാവൽ ഭടന്മാർ മാത്രമാണ് കോട്ടക്കുള്ളിൽ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവരെല്ലാം പുറത്ത് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. കാവൽ ഭടന്മാരെ വധിച്ചുകൊണ്ട് കോട്ടക്കുള്ളിലുള്ള ഭക്ഷ്യവിഭവങ്ങളെല്ലാം ആയുധങ്ങളും മുസ്ലിങ്ങൾ കൈവശപ്പെടുത്തി കഴിഞ്ഞിരുന്നു. പക്ഷേ ഇത് പുറത്തുള്ളവർ അറിഞ്ഞിരുന്നില്ല. പുറത്തുള്ള മുറഹിബിന്റെ പട്ടാളം ഇതറിഞ്ഞിട്ടില്ല. ഏതായാലും അന്തറിനെ വധിച്ചതിന് ശേഷം മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അതാ വെല്ലുവിളി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എടാ മുറഹിബേ, ഇനിയെങ്കിലും നിന്റെ മന്ത്രിമാർ പോയ സ്ഥലത്തേക്ക് നിന്നെയും മയക്കാൻ എനിക്ക് വെമ്പൽ കൂടുകയാണ്. അതുകൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാ. രണ്ട് പടയാളികളെയും വധിച്ചപ്പോൾ മുറഹിബിന്റെ ധൈര്യം ചോർന്നു പോയെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ തന്റെ മറ്റൊരു ഉപസൈനാധിപനായ അങ്കഫൂബിനെയതാ പടക്കളത്തിലേക്ക് ഇറക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? ഉടനെ മുറഹിബും സൈനാധീപനാകും അങ്കഫൂബീനെ വിളിച്ചിട്ടന്ന് വേഗം അലിയോട് തിറുക്കാനായി വിട്ടിടും വമ്പുകളേറെ ഇളക്കിയാവനന്ന് ചെറിയാടുത്തു ആലീലന്ന്. ടും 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 മുന്നേ അലിയും താടുത്ത് മുന്നേറിടും. അങ്ങനെയല്ല, വമ്പുകൾ ഏറെ ഇളക്കിയാവനന്ന് വെട്ടിയാലിയും തടുത്തിടും. അങ്ങനെയല്ല, ചിറിയാടുത്ത് ആലീലംന്ന് വെട്ടി അലിയും താടുത്ത് മുന്നേറിടും. ഉടനെയാലി ഹൈദർ കുതിരയെ വെട്ടിയെ തടിമാടൻ വീണ് ലഭിച്ചന്ന് എന്നിൽ രക്ഷയും തന്നുക നീഞ്ഞിടേണേ. അത് മല പോലെ പരുത്തു വന്ന ആ പരിപരിപ്പമുള്ള ശരീരമുള്ള തടിമാടനായ അങ്കഫൂബ് പടക്കളത്തിൽ ഇറങ്ങിയെന്ന് മാത്രമല്ല, മഹാനായ അലിയാര് തങ്ങളുടെ നേരെ ശകാരവർഷം തുടരുകയാണ്. എടാ ദുഷ്ടനായ അലി, കാട്ടറബിയായ നിന്റെ അവസാനം എന്റെ വാൾ കൊണ്ടാണ്. നിന്റെ രക്തം കൊണ്ട് ഞാൻ മുഖം കഴുകും. ഓരോ തുള്ളി ചോരക്കും പകരം വീട്ടാതെ നിങ്ങളെ ഞാൻ വെറുതെ വിടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനതാ മഹാനായ അലിയാർ തങ്ങളെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് ക്രൂരനായ ക്രൂദ്ധനായ ദേഷ്യം വന്ന മഹാനായ അലിയാർ തങ്ങൾ തടിമാടനായ അങ്കഫൂബിന്റെ നേരെ ചേറിയെടുക്കുകയാണ്. മഹാനായ അലിയാർ തങ്ങളെ വെട്ടിയെന്ന് മാത്രമല്ല, അലിയാർ തങ്ങൾ തടുത്തു. രണ്ട് സിംഹവും അതാ 18 അടവുകളും പയറ്റിക്കൊണ്ട് പടക്കളം വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷം നടുങ്ങിയെന്ന് മാത്രമല്ല, മുറഹിബ് ചക്രവർത്തി ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് രംഗം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. മഹാനായ അലിയാർ തങ്ങളുടെ കൈക്ക് കരുത്തേകാൻ ഹബീബായ നബി തങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അവസാനം അലി റളിയല്ലാഹു തആല അൻഹു അങ്കഫൂബിന്റെ കുതിരയെ വെട്ടിയെന്ന് മാത്രമല്ല, തടിമാടൻ പടക്കളത്തിൽ വീഴുകയാണ്. അയാൾ രക്ഷയ്ക്ക് വേണ്ടി മുറഹിബിനോട് കേണപേക്ഷിക്കുകയും അപ്പോഴേക്കും അലിയുടെ ദുൽഫുക്കാർ അതാ കഴുത്തിലേക്ക് നീണ്ടു എന്ന് മാത്രമല്ല, ഉടലും തലയും വേറിടുകയാണ്. മുറഹിബിന്റെ കരളിൽ അതാ ഇടി മുഴങ്ങി തുടങ്ങി, അയാളുടെ ഹൃദയം നടുങ്ങി. സമയം അതാ എന്താണ് സംഭവിക്കുന്നത്? മുറഹിബിന്റെ വെല്ലുവിളി അതാ അവിടെ നടക്കാൻ പോവുകയാണ്. പടക്കളം വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെന്ന് കവി വിവരിക്കട്ടെ അടുത്ത ഇരടികളിലൂടെ. സൈന്യാധിപന്മാർ മൂന്നും വീണ് പിടഞ്ഞല്ലോ, രാജനോടായി ആലിയും മോളിന്തല്ലോ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാ നീന്ന്, വെറുതെ ഭയം നിന്ന് എന്തിന് കഴിയുന്നേ. കാമുസവനിലായി രാജന് ചൊന്നെന്ന് വേഗമിൽ അലിയോട് ഏറ്റിടു നീ ചെന്ന്, വമ്പും ഇളക്കിയ വേനും ഇറങ്ങുന്നേ. കാമുസലിയാരെ വേട്ടിടും നേരത്ത് ദുൽഫുക്കാർ കണ്ട് ചീരിയതും തൂകുന്നേ. എടാ മുറഹിബേ, നാണമുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇറങ്ങി വാ. നിന്റെ 3 സൈന്യ നേതാക്കളെ നീ മരണത്തിന്റെ വായിലേക്ക് തള്ളിവിട്ടു. നീ ഇപ്പോഴും ഭയന്നുകൊണ്ട് അകത്ത് നിൽക്കുകയാണ്. ഇത് ആൺകുട്ടികൾക്ക് ചേർന്നതല്ല. അല്പമെങ്കിലും ചുണയുണ്ടെങ്കിൽ ഇറങ്ങി വാ മുറഹിബ്. മുറഹിബ് ചക്രവർത്തിയോട് മഹാനായ അലിയാർ തങ്ങൾ പറയുകയാണ്. അവൻ ഭയന്ന് വിറക്കുകയാണ്. തന്റെ സൈന്യ നേതാക്കളിൽ അവശേഷിച്ച കാമൂസിനെയാണ് ഇനി അയാൾ മഹാനായ അലിയാർ തങ്ങൾക്ക് നേരെ വിടുന്നത്. കാമൂസ് അലിയെ ശകാരിക്കാനും പരിഹസിക്കാനും തുടങ്ങിയടാ നീചനായ അലി, നീ ഞങ്ങളുടെ 3 നേതാക്കളെ കൊന്നിട്ടുണ്ട്. അതിനെ പ്രതികാരം ചെയ്തിട്ടേ ഈ കാമൂസിന് വിശ്രമമുള്ളൂ. ഇത് കേട്ട മഹാനായ അലിയാർ തങ്ങൾ കാമൂസിന് നേരെ ചാടി. ശക്തമായ യുദ്ധമതാ ഖൈബറിന്റെ രണാങ്കണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയം <clears throat> മഹാനായ അലിയാര് തങ്ങൾ കാമൂസിനെ അതാ വെട്ടിയെങ്കിലും അത് തടുക്കുകയാണ് കാമൂസ്. പിന്നെ മഹാനായ അലിയാര് തങ്ങൾ കാമൂസിനെ ലക്ഷ്യമാക്കി തന്റെ ദുൽഫുക്കാർ വാളങ്ങുയർത്തിയെന്ന് മാത്രമല്ല, തന്റെ ശവശരീരം ദുൽദുലത കടിച്ചു കീറുന്നു. ഈ രംഗം കണ്ടു നിന്ന മുറഹിബ് തളർന്നുപോയി. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് തന്റെ സൈന്യത്തിന് ആവേശം പകർന്നു കൊടുക്കാൻ <clears throat> ശ്രമിക്കുകയാണ് മുറഹിബ് ചക്രവർത്തി. ഈ സമയം ക്ഷീണിതനായ മഹാനായ അലിയാര് തങ്ങളെ സഹാബ വിളിച്ചു പറയുകയാണ്, അലിയേ. എന്താണ് മഹാനായ അലിയാര് തങ്ങളെ വിളിച്ച് <clears throat> സഹാബത്ത് പറയുന്നത്?
സഹാബെ അലിയോരിൽ വിളിച്ചിട്ടുരക്കുന്നേ, വിശ്രമിക്കണം എന്ന് ഹൈദറിൽ ചൊല്ലുന്നേ. മറുപടി അലിയാരും സാബിൽ മൊഴിയുന്നേ, വിശ്രമമോ അത് ഇല്ലെന്നുരക്കുന്നേ. പടക്കളമാകെ വിറപ്പിച്ചന്ന് മുറഹിബെ വെല്ലുവിളിച്ചിട്ടെന്ന് അലിയാരുമാവിടം നിൽക്കുന്നേ. ഇത് കണ്ട് മുറഹിബ് അഹിയിലായി പറയുന്നേ, ദുഷ്ടനമലിയാരോട് പൊരുതാനായി പറയുന്നേ. ഉടൻ ഹരിസദ കോട തന്നിലായി കേറുന്നേ, അലിയിലടുത്തിട്ട ഡവും വായറ്റുന്നേ.
തന്റെ മന്ത്രിമാരെല്ലാവരും പോയപ്പോൾ തന്റെ സഹോദരനായ, തന്റെ ചോരയിൽ പിറന്ന സഹോദരൻ അതാ അഹിയെ വിളിച്ചുകൊണ്ട്, തന്റെ സഹോദരനെ വിളിച്ചുകൊണ്ടതാ മുറഹിബിനോട് ഏറ്റുമുട്ടാൻ, ഹാരിസിനെ വിളിച്ചുകൊണ്ട് മുറഹിബിനോട് ഏറ്റുമുട്ടാൻ അതാ മുറഹിബ് ചക്രവർത്തി ഓർഡർ കൊടുക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.